വേർപിരിഞ്ഞിരിക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ വിലയറിയുക എന്നാണ് പൊതുവെയുള്ള ഭാഷ്യം. റഹ്മാനെയും സൈറ ബാനുവിനെയും സംബന്ധിച്ച് അത് സത്യമായി ഭവിക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇവർ തമ്മിൽ ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല. വിദേശയാത്രകളും മറ്റും പോകുമ്പോൾ ഭാര്യയെയും മക്കളെയും ഒപ്പം കൊണ്ടുപോവുകയായിരുന്നു പതിവ്. അല്ലെങ്കിൽ ഫോൺ കോളായും വീഡിയോ കോളായും വീട്ടിലെ വിശേഷങ്ങളും കൊച്ചു കൊച്ചു പരിഭവങ്ങളും ഇരുവർക്കുമിടയിലേക്ക് എത്തിയിരുന്നു. എന്നാലിപ്പോൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇരുവരും തമ്മിൽ അത്തരമൊരു സ്വകാര്യ സംഭാഷണങ്ങളോ വിശേഷങ്ങൾ പങ്കുവെക്കലുകളോ ഒന്നുമില്ല. അസുഖവിവരം അന്വേഷിച്ചുള്ള ഫോൺ കോളിനു പോലും റഹ്മാന് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും അകന്നിരുന്നപ്പോഴാണ് തങ്ങൾക്കിടയിലെ സ്നേഹവും ഹൃദയങ്ങൾ തമ്മിലുള്ള അടുപ്പവും ഇരുവരും തിരിച്ചറിഞ്ഞത് എന്നതാണ് സത്യം. പ്രത്യേകിച്ചും ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൂടെ സൈറ കടന്നുപോകുന്ന ഈ ദിവസങ്ങളിൽ അവിടെ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്ന ചിന്ത റഹ്മാന്റെ കരിയറിനെ തന്നെ കീഴ്മേൽ മറിക്കുമോ എന്ന ആശങ്ക പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കഴിഞ്ഞു. എവിടെയായിരുന്നാലും എന്ത് തിരക്കിലായിരുന്നാലും സൈറയുടെ ഫോൺ കോളുകളോ മെസ്സേജുകളോ എപ്പോഴും ഫോണിലേക്ക് എത്തുമായിരുന്നു. എന്നാലിപ്പോൾ ദിവസങ്ങളായി മനസ്സുകൊണ്ട് പോലും സൈറ ഒപ്പമില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് റഹ്മാൻ കടന്നുപോകുന്നത്. പ്രിയപ്പെട്ടവളുടെ സാന്നിധ്യം തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിയുകയാണിപ്പോൾ. പിന്നാലെയാണ് സൈറയുടെ അഭിഭാഷകയായ വന്ദന ഷായും ഇക്കാര്യം സ്ഥിരീകരിച്ച് രംഗത്ത് വന്നത്. നിയമത്തിന്റെ നൂലാമാലകളില്ലാത്ത ഗ്രേ Divorce എന്ന അതിവേഗ വേർപിരിയൽ മാർഗമാണ് സൈറയും റഹ്മാനും തെരഞ്ഞെടുത്തത്. എന്നാലിപ്പോൾ റഹ്മാനും ഭാര്യയും തമ്മിൽ ഇപ്പോഴും ഒന്നാകാനുള്ള സാധ്യത ഉണ്ടെന്ന വെളിപ്പെടുത്തലാണ് അഭിഭാഷകയായ വന്ദന ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. വേർപിരിയാം എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും മനസ്സില്ലാ മനസ്സോടെ എത്തിയെങ്കിലും മറ്റു കാര്യങ്ങളൊന്നും സംസാരിച്ചിരുന്നില്ല. അതിനുള്ള മാനസികാവസ്ഥ രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. മക്കൾ ആർക്കരികിൽ നിൽക്കണമെന്നതും മറ്റും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇനിയും തീരുമാനമെടുക്കാൻ ഇരുവർക്കും സാധിച്ചിട്ടില്ല. മക്കൾ പ്രായപൂർത്തിയായവർ ആയതിനാൽ തന്നെ ആരുടെ കൂടെ നിൽക്കണമെന്നത് സംബന്ധിച്ച തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം മക്കൾക്കുമുണ്ട്. എന്നാൽ 29 വർഷത്തെ റഹ്മാനൊപ്പമുള്ള ജീവിതം ഉപേക്ഷിച്ചിറങ്ങാൻ തീരുമാനിച്ച Saira Banu ഒരു ചില്ലിക്കാശ് പോലും അദ്ദേഹത്തിൽ നിന്നും ജീവനാംശവുമായി ചോദിച്ചിട്ടില്ല. ജീവിതത്തിൽ പണത്തിന് വലിയ റോളില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് Saira Banu. എപ്പോഴും സാധാരണക്കാരന്റെ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവളും. അതുകൊണ്ട് തന്നെ കോടികളുടെ ആസ്തിയുള്ള ഭർത്താവിന്റെ സമ്പത്തിൽ നിന്നും യാതൊന്നും തന്നെ Saira Banu ഇതുവരേക്കും ആവശ്യപ്പെട്ടിട്ടില്ല. ഇതോടൊപ്പമാണ് ഇരുവരും തമ്മിലുള്ള പിണക്കം മാറി അനുരഞ്ജനത്തിനുള്ള സാധ്യതയുണ്ടെന്ന് വന്ദന ഷാ വ്യക്തമാക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.